ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് എവിടെ നിന്നാണ്? ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ മുമ്പിൽ ഒരു കപ്പൽ നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു അങ്ങനെ ലൈവിലേക്ക് കടന്നു വന്നാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ കാഴ്ചകൾ കാണുന്നു. അങ്ങനെ ഇതാ അവിടെ ഒരു പച്ച കപ്പൽ നിർത്തി വെച്ചിട്ടുണ്ട്. കാഴ്ചക്കാരായിട്ട് ഒരുപാട് ആളുകൾ. അതുപോലെ തന്നെ ഐസ്ക്രീം ഐസ്ക്രീം വിൽക്കുന്ന രണ്ട് വണ്ടികളുണ്ട്. നമ്മളിതാ ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. അങ്ങനെ ഒരു കപ്പൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മളിങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതും കാത്തിങ്ങനെ നിൽക്കുവാണ്. അതിലേ പോന്നേ. അങ്ങനെ ഇതാ നമ്മുടെ ഫോർട്ട് കൊച്ചി തീരത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. സൺഡേ ആണ്, നല്ല വെയിലാണ്. പക്ഷേ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകളുണ്ട് കൊച്ചി കൊച്ചി കടപ്പുറത്ത്. സായിപ്പന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇതാ കൊച്ചി തീരത്ത് കപ്പലടുത്ത് വന്നിട്ടുണ്ട്. അപ്പുറത്ത് വേറെ കപ്പലുണ്ട്. ഒന്നതാ അവിടുന്ന് പോയിക്കോണ്ടിരിക്കുന്നു. നമുക്കിതാ സൂമാക്കിയിട്ട് ഇതാ എത്ര കിട്ടുന്നുണ്ട്. പക്ഷെ ക്ലിയർ അത്രയും സൂമിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്ലിയർ കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ മൂന്നാല് പേരുണ്ടായിരുന്നു. അവർ നടന്ന് പോയോ എന്തോന്നുള്ള അറിയില്ല. എന്തായാലും കാണുമെന്ന് വിചാരിക്കുന്നു പോകുന്ന വഴിക്ക്. ഐസ്ക്രീം ഐസ്ക്രീം വിൽക്കാനായിട്ട് ഇതുപോലുള്ള വണ്ടികൾ ഇഷ്ടംപോലെ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇതാ കപ്പിളായിട്ടും മിക്കളായിട്ടൊക്കെ ഇവിടെ ആളുകൾ നിറച്ചുണ്ട്. ഇതാ അടുത്തൊരു വലിയ കണ്ടെയ്നർ കണ്ടെയ്നർ ഇത്രയും വലിയ കപ്പൽ ഇതാ കണ്ടെയ്നറും കയറ്റിയിട്ട് പോവാണ്. Madhu stylish official, hi hello മധുവേട്ടൻ, എന്തൊക്കെയാ?
current work ചെയ്തോണ്ടിരിക്കുക. എന്തിന്റെ?
അങ്ങനെ അതാ കൊച്ചി തീരത്ത് കൂടെയുള്ള കപ്പൽ മൂവായി തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെ? നാട്ടുകാർ അല്ലല്ല. ഞങ്ങളിപ്പോ കറന്റ് ചെയ്തോണ്ടിരിക്കുന്നത് എന്താ? ഞങ്ങൾ യുണിസെഫിന് വേണ്ടി യുണിസെഫ് കേട്ടിട്ടുണ്ടോ? ലോകാരോഗ്യ കുഞ്ഞുങ്ങളുടെയൊക്കെ വെൽഫെയർ, എല്ലാ ആർക്കും കുഞ്ഞുങ്ങൾ നമ്മളെ എല്ലാവരും.
അങ്ങനെ ഇതാ
ഞാൻ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, കറക്റ്റ് പറയുന്നത്. അവള് ക്വസ്റ്റ്യൻ.
രണ്ട് മക്കളുടെ ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
എങ്ങനാ?
എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
രണ്ടേ തൊള്ളായിരം.
ഇത് ചേട്ടന്റെ കുഞ്ഞിന്റെ വെയിറ്റ്.
വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു.
എന്നാ ഏ
ചേട്ടൻ ചേട്ടൻ കറക്റ്റ് അല്ലേ?
എന്തിട്ട് ചോദിച്ചാ? ആ ആ
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മക്കളെയൊക്കെ ആദ്യമായിട്ട് കയ്യിലെടുത്തപ്പോഴുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെ?
ഫീലിങ്സ്.
ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല ചെറുതിനെ.
ആ, സാറിന് രണ്ട് പിള്ളേരല്ലേ?
ആ
ആ, പേടിയാണോ എടുക്കാൻ?
പേഴാ കയ്യിൽ നിന്ന് വീണു പോന്നുള്ളൊരു.
മനസ്സിലായി.
ആ
എനിക്ക് ഞാൻ എടുക്കാറില്ല.
അതാണ് ജനിക്കുന്ന സമയത്ത് ഭ- ഭയങ്കര ഇതായിരിക്കും.
ആ
ഞങ്ങളുടെ ക്യാമ്പിൽ വരുന്ന
ഞങ്ങളുടെ ക്യാമ്പയിനിൽ വരുന്ന കുട്ടികൾ അത്രയും ഹെൽത്തി ആയിട്ട് ജനിക്കുന്ന കുട്ടികളാണ്. നിങ്ങൾ മൂന്നാളുടെയൊക്കെ ഹെൽത്തി പിള്ളേരായിരുന്നല്ലോ. നമ്മൾ സംസാരിക്കുന്ന കുട്ടികൾ ഈ അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് ഗ്രാം ഒക്കെ ജനിക്കത്തില്ലേ, അങ്ങനെ ജനിക്കുന്ന കുട്ടികൾ. എപ്പോഴും നേരത്തെ കണ്ടിട്ടുണ്ടാകുന്ന കുട്ടികളെ
ഇല്ല ഇല്ല.
ഇല്ല.
നമ്മുടെ കയ്യിന്റെ വലിപ്പം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. സോ നിങ്ങൾ കിട്ടിയതുപോലെ ജനിച്ച ഉടനെ പിള്ളേരെ കയ്യിലോട്ട് തരത്തില്ല. ഇവരെ നേരെ കൊണ്ടുപോകുന്നത് ഇൻക്യുബേറ്റർ എന്നുള്ളൊരു എക്യുപ്മെന്റിലോട്ടായിരിക്കും. ഇൻക്യുബേറ്റർ എന്തായാലും അറിയായിരിക്കും, മഞ്ഞപ്പൊക്കെ വന്നറിയുന്ന ഇത് അവൈലബിൾ ആണ്.
ഓ സുഖമാണ്. തെക്ക് വടക്ക് ബ്ലോഗ് കൊച്ചിയിലുള്ളത്.
കോഴിക്കോടായാലും എറണാകുളത്തായാലും എല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഹൈലി അവൈലബിൾ ആണ്.
മൂസ വീട്ടി മകനെ തിരിച്ചു വരൂ, തിരിച്ച് ഇന്ന് രാത്രി വരും.
എല്ലാ ഫാമിലിക്കും അഫോർഡബിൾ അല്ല. പതിനായിരം പതിനഞ്ചായിരം വരെയൊക്കെയാണ് കോസ്റ്റ് വരുന്നത്. സോ നിങ്ങൾക്ക് അഫോർഡബിൾ
ഇതാ കപ്പൽ പോയിക്കൊണ്ട് നിൽക്കുന്ന കപ്പൽ.
ഫാമിലിക്ക് പെർ ഡേ വെച്ച് പത്തായിരം ബുദ്ധിമുട്ടായിരിക്കില്ല, എല്ലാവർക്കും കൂടെ താങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആയിരം, അതുകൊണ്ട് ആയിരത്തിനടുത്ത് കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു പെർ ഡേ. ചെറിയൊരു നമ്പർ അല്ലല്ലോ. സോ നമ്മൾ ചെയ്യുന്ന ഒരു സൊല്യൂഷൻ ആണ് പ്രൈവറ്റുള്ള അതേ ഇൻക്യുബേറ്റർ സപ്പോർട്ട് എല്ലാ ഗവൺമെന്റ് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിലും free ആയിട്ട് എത്തിക്കാനുള്ള ക്യാമ്പയിൻ ചെയ്യുന്നത്.
K L hi Moosa hi.
For എക്സാമ്പിൾ, രണ്ടുപേരുടെ മൂന്നുപേരുടെ മക്കൾക്ക് പോളിയോ ഡ്രോപ്സ് ഒക്കെ കിട്ടിയിട്ടില്ലേ?
തെക്ക് വടക്ക് മൂസ ബാബ തെക്ക് വടക്കേ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടില്ലേ?
മൂസ എൻ്റെ ബാപ്പയാണ്.
അത് കൊണ്ടുവന്നത് അതേപോലെ ഇൻക്യുബേറ്റർ കുട്ടികൾക്ക് ജന്മാവകാശിക്ക് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. നല്ലൊരു പ്രൊജക്ട് അല്ലേ? എനിക്ക് തോന്നുന്നുണ്ടോ കുറച്ച് ഗ്രാജുവേറ്റ്സ് മാത്രം വിചാരിച്ചാൽ ഇന്ത്യയിൽ സക്സസ്ഫുൾ ആവാൻ പറ്റുന്നു? പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പബ്ലിക്കിന്റെ സപ്പോർട്ട് ഗ്യാദർ ചെയ്യുന്നത്. സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ സപ്പോർട്ടാണ്, വളഞ്ഞു മുട്ടിയെ പിടിക്കുന്നില്ല എന്ന് വെച്ച് പത്തൊമ്പതിനായിരം മേടിക്കാൻ വേണ്ടി വന്നതല്ല. കാരണം നാട്ടിലും വീട്ടിലൊക്കെ നിങ്ങൾ അതൊക്കെ കുറേ ചെയ്യുന്നുണ്ടാവും. അതൊന്നും മുടക്കാനല്ല. നിങ്ങൾ എല്ലാവരോടും പേഴ്സണലി റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു എമൗണ്ടാണ്. ചായ, കോഫി, വെള്ളമൊക്കെ മേടിച്ചൊരു പത്തോ പതിനഞ്ചോ രൂപ ഉണ്ടാവില്ലേ? ഒന്ന് ഹാപ്പി ആയിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം ആകുമ്പോൾ കിട്ടുന്ന ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ. നമ്മളെ സംബന്ധിച്ച് ഒരു മന്തി മേടിച്ചാൽ തീരാവുന്ന ഒരു പൈസ. അത് നമ്മൾ കുട്ടികൾക്കായിട്ട് മന്ത്ലി ബേസിസിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ യുണിസെഫ് അതിന് കയ്യിൽ മേടിക്കാനോ ജീപ്പേ മേടിക്കാനോ ഉള്ള അതോറിറ്റി ഇല്ല. എല്ലാം ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയായി സപ്പോർട്ട് ഗ്യാദർ ചെയ്യുന്നത്. വെബ്സൈറ്റ് കാണിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, അത് ഹാപ്പി ആയിട്ട് സപ്പോർട്ട് ചെയ്താൽ മതി. ഓക്കെ, ഒന്ന് ഗൂഗിൾ ചെയ്യാം യുണിസെഫ് ഇന്ത്യ.
റിൻഷി റിൻസി ഡ പാട്ട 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 അല്ല പൊട്ട, എന്താണോ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടില്ല. അങ്ങനെ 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 ഇതാ കൊച്ചിയുടെ തീരത്ത് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കൊച്ചിയിൽ. അപ്പോൾ ഇന്നലെ ബിസിനസ് പരമായിട്ട് കുറച്ച് സ്ഥാപനത്തിൽ പോകണ്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് സൺഡേ, ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്ത് അങ്ങനെ ഇന്ന് സൺഡേ രാവിലെ ഇറങ്ങി. പിന്നെ ബോട്ട് ജെട്ടി പോയി അവിടുന്ന് ബോട്ട് കയറി നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്ന്. അങ്ങനെ ഇതാ ഇവിടെയുള്ള അൻവർ ബ്ലോ എന്നാ ആരവ് വ്ലോഗ്. ഹലോ ആരവ് ബായ്, എന്തൊക്കെയാ? റഹീന റഹി ഹോയ് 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 റഹീന. ഞങ്ങളിതാ ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. ഫോർട്ട് കൊച്ചിയിലിതാ ഒരു വലിയ കപ്പലിതാ നമ്മളടുത്ത് നിന്ന് പോയതാണ്. ഇതാ മെല്ലെ പതുക്കെ അത് പോകുന്നുള്ളൂ, അത്രയും ദൂരത്തെത്തിക്കണു. ഇതാ കാണുന്നുണ്ടല്ലോ, ചെറിയ ഒരു നകല് പോലെ ഇപ്പൊ കാണാൻ പറ്റുന്നുള്ളൂ, അത്രയും ദൂരത്തുള്ള. അങ്ങനെ ദാ അവിടെ വഴിയിലൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, വഴിയിലൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഐസ്ക്രീം വെക്കുന്നുണ്ട്. ജമ്പനോടൊക്കെ എന്തോ കാര്യങ്ങൾ, റേഞ്ച് ഇഷ്യൂ ഉണ്ട്, ചെറുതായിട്ട് റേഞ്ച് ഇഷ്യൂ വരുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഇപ്പം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരും. അങ്ങനെ ഇവരോട് അവരെന്തോ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ ദാ ചെറിയ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. എങ്ങോട്ടാന്നറിയില്ല. അതാ അറ്റം കാണാത്ത കൊച്ചി കടപ്പുറത്ത്. അങ്ങനെ
എല്ലാവരും അവരെ സാറിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അമ്മയുടെ പേരിൽ ഒരു സ്മോൾ ഡെഡിക്കേഷൻ വിസ മാമിന്റെ പേരിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ സാറിന് ഇതിൽ ചെയ്തോട് കഴിഞ്ഞോ?
കംഫർട്ടബിൾ ആയിട്ട് ഏതായിരിക്കും ഒരു വാവയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ?
ഹായ് മച്ചാനെ.
കുഞ്ഞിനായിരിക്കും, അമ്മേനും കുഞ്ഞിനായിരിക്കും ബെറ്റർ.
അതറ മോനെന്താ
കരുമാടിക്കുട്ടൻ, കരുമാടിക്കുട്ടൻ എന്തൊക്കെയാ കരുമാടിക്കുട്ടാ, സുഖാണോ?
അത് കുഞ്ഞുങ്ങളുടെ ലൈഫ്. If you are yes, can change the happy ഇങ്ങനെ അവിടെ സ്മൈലോട്
ഓ ചിരിപ്പ് അത് പൊതുവേ കുറവാ, എല്ലാവരും പറയും ചിരിക്കാത്ത മനുഷ്യന്ന്. ആ
അവിടെ ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ഓക്കെ.
നിങ്ങൾ കൂട്ടുകാരാണോ ബ്രദേഴ്സോ?
ഇത് ഓൻ എന്റെ ബ്രദറാ പറഞ്ഞത് എനക്ക് കുറവ്.
ചിരിക്കാത്ത മനുഷ്യന്നാ പണ്ടേ പറയാ നാട്ടിൽ പോയാൽ.
ചേട്ടന്റെ പേര്?
റംസാൻ റംസാൻ
ആർ I M.
ശരി.
അവിടെ ടൈപ്പ് ചെയ്തു.
ഇതിങ്ങനെ മന്ത്ലി ഡൊണേഷനാ? ഇത് ഇന്നോട്ട് തീരില്ല. അല്ല.
കെ എൽ ബ്രോ ബിജു അല്ല, K L bro K L seven seven bro ആണ്.
next കുഞ്ഞുങ്ങളുടെ പാലുകൂടി ഉണ്ട് മാസം അത് സപ്പോർട്ട് ചെയ്യും. അതിന്റെ എല്ലാ മാസവും സാറിന് കുഞ്ഞുങ്ങളുടെ അപ്ഡേറ്റ്.
ബിജു ഏട്ടനെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. ബിജു കെ എൽ ബ്രോ ബിജു ഏട്ടനെ നമ്മള് ആ കഴിഞ്ഞ ഏത് ദിവസേനോ ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ നമ്മള് വണ്ടി സർവീസിന് പോയപ്പോ മൂപ്പരുണ്ടായിരുന്നു കോഴിക്കോട് സർവീസിന് വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് കണ്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് പോന്നേ. ഞാൻ പറഞ്ഞു ഞാനും ചെറുതായിട്ട് നിങ്ങളെ പേരിൻ്റെ ഒരു തുടക്കം വെച്ചിട്ട് ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടുന്ന് കുറച്ച് സംസാരിച്ച് ഇങ്ങ് പോന്നു. ആ മൂപ്പര് മൂപ്പര വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോന്നു. ഞാൻ കുറ്റ്യാടിക്ക് പോന്നു, മൂപ്പര് അതുപോലെ തന്നെ കണ്ണൂരേക്കും പോയി. പിന്നെ വേറെ ആരാ ഉള്ളത്? ഒരുപാട് ആളുണ്ടല്ലോ ലൈവ് വാച്ച് ചെയ്യുന്നത്. പെരുമാടിക്കുട്ടൻ ഷിപ്പുണ്ട്, ഷിപ്പ് ഇതാ അവിടെ ഷിപ്പുണ്ട്. ഇപ്പം നമ്മുടെ തൊട്ട് മുമ്പായിട്ട് അതാ ഒരു ഷിപ്പ് അതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഒരു വലിയ ഷിപ്പ്, ഒരുപാട് കണ്ടെയ്നറും കയറ്റിയിട്ട് ഷിപ്പ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതാ അവരെ പരിപാടി കഴിഞ്ഞ് അവർ നടക്കുന്നുണ്ട് മുന്നോട്ടേക്ക്. അങ്ങനെ ഞാനും പുറകിലൂടെ ഓരോ കാഴ്ചകളും വീഡിയോകളും എടുത്ത് ഇങ്ങനെ ഞാനും പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ അവിടെ നിന്നൊക്കെ വെച്ച് വെക്കുന്നുണ്ട്. അതാ അടുത്തൊരു ഷിപ്പ്, അതാ വലിയൊരു ഷിപ്പ് അടുത്ത പോകും. അതിലെന്താ ഉള്ളതെന്ന് അറിയില്ല. ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട് അതിൽ. അടുത്തൊരു ഷിപ്പ് അതാ അവിടുന്ന് ജെ സെവൻറ്റീൻ എന്ന് പറഞ്ഞൊരു സാധനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ മിനിറ്റുകൾ വെച്ചിട്ട് നമ്മുടെ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പോകുന്ന പോലെ അവിടുന്ന് കപ്പലും ബോട്ടൊക്കെ പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ അതാ ഐസ്ക്രീം വിൽക്കുന്നവരുണ്ട്. എൻ്റെ കൂടെ ഉള്ളവരതാ അങ്ങനെ നടന്നു പോകുന്നു. ഹലോ, അതാരാ? സുമേഷ് കൃഷ്ണ. ഹലോ, കണ്ണൂർക്കാരൻ. ഞാൻ കണ്ണൂർക്കാരനല്ല. ഹലോ, ഞാൻ കോഴിക്കോട്ടുകാരനാണ്, കോഴിക്കോടാണ്. അങ്ങനെ ഒരു മദാമ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. മദാമ ഇവിടെ ഇരുന്ന് ഫോട്ടിൽ നോക്കുവാണ്. അങ്ങനെ നല്ല വെയിൽ, തിരയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ആ ചെറിയ കപ്പൽ, ചെറിയ കപ്പൽ അത് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ബീച്ചിൽ നിന്ന് ഒരുപാട് ആൾ കളിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ആദ്യമേ ഹായ്, നമസ്കാരം. ഞാൻ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ലൈവിൽ ഈ സ്ഥലം കാണുന്നത്. Thank you അല്ലേ. ആരും ഇതുപോലെ ലൈവിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവില്ല. ഞാനും കുറേ വാച്ച് ചെയ്യലുണ്ട്, പക്ഷേ ഞാനും ലൈവായിട്ട് ഇങ്ങനെ കാണില്ല. നല്ല വെയിലാണ്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അതാ അങ്ങനെ അതാ അടുത്ത വലിയൊരു കപ്പൽ, ഒരു പച്ച കപ്പൽ ഇതാ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആദ്യം കണ്ട കപ്പൽ ഇതാ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. കരുമാടിക്കുട്ടൻ ലവ് you. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. പർച്ചേസ് എന്ന് ചെറിയ എനിക്ക് എന്താ പറയുക, വരക്കാൻ വേണ്ടിയിട്ടുള്ള പണ്ട് കാണുന്ന ഒരു സാധനമുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ ഭായിമാർ വിൽക്കുന്നുണ്ട്. അങ്ങനെ അത് മേടിക്കണം എന്ന് വിചാരിച്ചു. ഞാനൊരു ദിവസം അവിടെ വന്നപ്പോൾ താന്ന് ഫ്ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ അതിലെ വല്ല ഫ്ലൈറ്റോ ഉണ്ടോ എന്ന് പോയി ഹിന്ദി എയർപോർട്ടിലെ അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. സമയത്ത് വേറെ ഏതെങ്കിലും സൈക്കിൾ സൈഡിൽ കൂടെ പോയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. അങ്ങനെ അതാ കപ്പൽ പോയിക്കൊണ്ടിരിക്കുന്നു. ബീച്ചിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, റീലെടുക്കുന്നുണ്ട്. അങ്ങനെ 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 ഒരുപാട് ആളുകൾ നടന്നു പോന്നു. കാരണം ഞാൻ ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ, ഞാൻ കൊച്ചിയിൽ എറണാകുളത്തൊക്കെ വരാറുണ്ടെങ്കിലും ഫോർട്ട് കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മുമ്പ് ഞാൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസാണ്, ആദ്യത്തെ അനുഭവമാണ്, ആദ്യത്തെ കാഴ്ചയാണ്. പിന്നെ അഭിനവ് രാജു, സ്ഥലം എവിടെയാണ്, എവിടെ നിന്നാണ് വന്നേക്കുന്നത്? ഞാൻ വന്നേക്കുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നേക്കുന്നത്. അങ്ങനെ ഇതാ ഒരു അര കിലോമീറ്ററോളം ഞാൻ പിന്നോട്ട് നിന്ന് ഇനിയും ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ടുണ്ട്. അങ്ങനെ ദാ അവിടെ നിന്ന് കുറേ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഉള്ളവർ ഏകദേശം ഒരുപാട് ദൂരത്തെത്തി. അങ്ങനെ അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്പീഡിലാണ് നടന്നുകൊണ്ട് പോകുന്നത്. പിന്നെ എൻ്റെ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ദൂരെ നിന്നാണ്. എൻ്റെ സ്ഥലം എറണാകുളം ജില്ല, പണ്ടപ്പിള്ളി. എറണാകുളം ജില്ലയിലാണല്ലേ? ആയോ ആയോ, സന്തോഷം. എറണാകുളം ജില്ലയിലുള്ള ഒരാൾ നമ്മളെ ലൈവിലിപ്പോൾ ഉള്ളതുകൊണ്ട് സന്തോഷം. പിന്നെ പിന്നെ വേറെ വേറെ ആരുണ്ട്? അങ്ങനെ അതാ അവിടെ ഇങ്ങനെ മോതിരം അത്തറ് കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു, ഞാൻ സ്റ്റുഡൻ്റാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓ, പഠിക്കുവാണല്ലേ. അങ്ങനെ അതാ അവിടെ ഒരു മോതിരം വെക്കുന്ന ഒരു ചേട്ടൻ്റെ കട കണ്ടു. അങ്ങനെ അതാ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു ഇളനീന് ഇളനീ വിൽക്കുന്ന കടയുണ്ട്. സായിപ്പന്മാരെ ഇളനീ കുടിക്കുവാണ്, അവരുടെ നാട്ടിലെ ഇളനീനില്ല. പിന്നെ ഞാൻ കുറച്ച് കുറേ മുമ്പായിട്ട് കണ്ടൊരു സാധനമാണ് ബോട്ട്, ചെറിയ ബോട്ട്. പണ്ട് നമ്മൾ ചന്തയിലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഓയിൽ വാർന്നിട്ട് പോകുന്നൊരു സെറ്റപ്പ് അത്. ഈ സാധനം നല്ല രസമാണ് കണ്ടിരിക്കാൻ, ബോട്ടിൻ്റെ അത് സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ കുറേ ദൂരത്തെ ഒരാളെ കണ്ട് അവരോട് സാധനത്തിന് ചോദിച്ചു, അതിൻ്റെ റേറ്റും കാര്യം. ഞാനൊരു സ്റ്റുഡൻറ്റാണ്, ഒമ്പതാം ക്ലാസ് പഠിക്കുന്നു. അവിടെ ഒരു സ്ഥലത്തേക്ക് പാനിപ്പൂരി, പിന്നെ പിള്ളേരൊക്കെ കളിപ്പാട്ടം സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കുറേ ഉണ്ട്, കുറച്ചൊന്നുമല്ല, കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ല വെയിലാണ്. ചേട്ടൻ എന്താ ഒറ്റയ്ക്ക് ഇരിക്കുന്നു, ആരെയും കാണുന്നില്ല. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ലവർക്ക് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാവിയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് പട്ടികൾ ചൂടിൻ്റെ കടുപ്പം കൊണ്ടാണെന്നറിയില്ല ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെയും നടന്നു. അങ്ങനെ ഞാൻ പിന്നെയും നടന്നു കൊച്ചി തീരത്തൂടെ. അടുത്തതാ ബോട്ട് പോകുന്നുണ്ട്. അടുത്തൊരു ബോട്ടതാ പോയിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലേ? അങ്ങനെ റെസ്റ്റ് എടുക്കുന്നവരുണ്ട്, കാഴ്ചകൾ കണ്ട് നടക്കുന്നവരുണ്ട്.
തുന്നുന്ന മെഷീന് പുതിയൊരു സാധനം കണ്ടു. അങ്ങനെ കെ വി ഗൂർഖാനി എ സി. അങ്ങനെ സായിപ്പന്മാരുണ്ട്, മദാമ്മമാരുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. ആരും ലൈവ് എടുത്തിട്ട് പോകുന്ന കാണുന്നില്ല. ബ്ലോഗർമാരായിട്ടുള്ളവരും പിന്നെ റീലിടുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവരെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ലൈവായിട്ട് ആരും പോകുന്നില്ല. ലൈവിൽ ഇത്രയും സമയമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ നടന്നു. എൻ്റെ കൂടെ ഉള്ളവരെ കാണുന്നില്ല. കൂടെ നാല് പേര് വേറെ ഉണ്ട്, പക്ഷെ അവരെ കാണുന്നില്ല. Which country is this? ഇത് കൊച്ചിയാണ്, കൊച്ചി ഫോർട്ട് കൊച്ചിയാണ്. ഫോർട്ട് കൊച്ചിയിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നവരുണ്ട്, കാണാൻ വന്നവരുണ്ട്. പിന്നെ ശ്രീലങ്ക എ സി, ബംഗ്ലാദേശ്, ബംഗ്ലാ India, India Fort Kochi, Fort കൊച്ചിയിലാണുള്ളത്. Sunday ആയതുകൊണ്ട് നല്ല തിരക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാണ്. അതേ ഇന്ത്യയാണ്, India, my country is India. അങ്ങനെ നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് വ്ളോഗ് എടുക്കുന്നത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറ്റിയൊരു സാധനം ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടില്ല, അതൊന്ന് തപ്പിക്കൊണ്ട് പോവാ. അങ്ങനെ നടന്നു പോകുന്നു. മാമൻ നിഖിൽ, നിഖിൽ ഹലോ മാമൻ, എന്തൊക്കെയാ നിഖില, സുഖാണോ? ഇതാ കൊച്ചി, ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. പക്ഷെ എൻ്റെ കൂടെയുള്ള കുറേ ആളുണ്ടായിരുന്നു, പക്ഷെ അവരെ ആരെയും കാണുന്നില്ല. അവരെ നോക്കിക്കൊണ്ടാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ ലൈവിലേക്ക് പോയിട്ട് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ അവിടെ മീൻ പിടിക്കുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇരിക്കണമെന്നുണ്ട്, പക്ഷേങ്കിൽ എൻ്റെ കൂടെ ഉള്ളവർ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് അവർ മുന്നോട്ടൊക്കെ നടന്നു പോയിട്ടുണ്ട്.
കൊല്ലം ഞമ്മൻ മാമൻ അവിടെ കൊല്ലം സുഖം അല്ല കല്ലട. ഞാനേ കോഴിക്കോടാണ്, കോഴിക്കോട് കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. ഞാൻ ഇന്നലെ ബിസിനസ് ആവശ്യത്തിനായിട്ട് എറണാകുളം വന്നായിരുന്നു. അങ്ങനെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവിടെ സ്റ്റേ ചെയ്ത് ഇന്ന് പോകേണ്ട പരിപാടിയാണ്. അങ്ങനെ ഞാനിതാ ഇവിടെ എത്തി. ഈ ചേട്ടനായിരുന്നു കണ്ടത്. അങ്ങനെ ഈ ഒരു സാധനം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ പറഞ്ഞില്ലേ, ഓക്കെ. അങ്ങനെ ഇതാ ഈ സാധനമാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതുകൊണ്ട് ചിത്രം വരച്ചാൽ ഇതാ അതേപോലെ കിടക്കും.
Butterfly.
നമുക്കും വരക്കാം, ആർക്കും വരക്കാം ഈ സാധനം കൊണ്ട്.
Stick and glue and freeze stick
ഞാൻ കുറേ മുമ്പേ ചെക്കി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്.
and glue.
പക്ഷേ ഇന്നാണ് എനിക്ക് ഇത് സാധനം കിട്ടിയത്. അങ്ങനെ ഇതാ അവിടെ
Everything is stick, no problem. Fridge, wall, everything. I saw that stick.
അങ്ങനെ ഇതിൻ്റെ ബില്ല് പേ ചെയ്യണം.
Hundred rupees five piece. Here, look which color you want. I give the new packet. How many you want? You take.
അങ്ങനെ ഇതാ ഇതിൻ്റെ ബില്ലടക്കണം.
I give the little discount. Okay. Yeah, you take more.
ബില്ലടച്ചിട്ട് സാധനം എടുത്ത് പോകണം.
You take more. I give the discount.
അയച്ചിട്ടുണ്ട് കേട്ടോ അസി.
Okay. I give you one minute.
അങ്ങനെ ഞാനിതാ സാധനം പൈസ അയച്ചു കൊടുത്ത് സാധനം വാങ്ങിച്ചു. അപ്പോൾ ഇതെനിക്കൊരാവശ്യമുള്ള സംഗതിയായിരുന്നു. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇത് വരക്കുന്നൊരു വീഡിയോ എടുക്കണം. ഞാൻ വേറൊരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ അതേ സാധനം ഒരാളിതാ ഇവിടുന്ന് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇതാ വരച്ചുകൊണ്ടിരിക്കുന്നത് അതേ സാധനം. ഞാൻ അയാളോട് റേറ്റ് ചോദിച്ചു. അയാൾ ഭയങ്കര റേറ്റാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ പകുതി പൈസക്ക് എനിക്ക് സിംഗിളായിട്ടുള്ള അനുഭവമുണ്ട്. അയാളത്ത് ഒരു കോംബോ പാക്കറ്റായിട്ടുള്ള അത് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ നടന്നു. പിന്നെ പിന്നെ ഇപ്പം കടലിൽ നിന്ന് പിടിച്ച് വന്ന നല്ല ലൈവായിട്ടുള്ള മീനുകളുണ്ട്, ലൈവ് ഫിഷുകളുണ്ട്, കൊഞ്ചുണ്ട്, മാലാനുണ്ട്.
ഇവിടുന്ന് മേടിച്ച കുക്ക് ചെയ്തൊക്കെ കഴിക്കട്ടെ. റെസ്റ്റോറന്റ് ഉണ്ട്, കുക്ക് ചെയ്ത് തരും.
പോവാണ്. അങ്ങനെ അങ്ങനത്തെ അടിപൊളി വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. ഇതൊക്കെ കടലിൽ നിന്ന് നേരിട്ട് ഓരോ ഓരോ മീനെ പിടിച്ചുകൊണ്ട് വരുന്ന, മരുന്നും കാര്യങ്ങളൊന്നും ഇടാത്ത നല്ല ഫ്രഷ് മീനുകളാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ജീവുള്ള മീനിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണം. അങ്ങനെ ദാ ഈ ബോക്സിലുണ്ട് ജീവനുള്ള ഞണ്ട്. ഇതാ കടലിൽ നിന്ന് പിടിച്ച് നേരെ ഇതാ പെട്ടിയിലേക്ക് വന്ന് വീണിട്ടേ ഉള്ളൂ.
അങ്ങനെ ദാ ഈ ബോക്സിലുണ്ട് ജീവനുള്ള മീൻ. അങ്ങനെ ദാ ജീവ് പോവാത്ത അണ്ണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു മീനെ. ഓക്കെ, ഇത് പിന്നെ ആരാ മുനീർ വന്നിട്ടുണ്ട്. ഹായ് കേൽ, സുഖാണോ? സ്ഥലം എവിടെയാണിത്? ലൈക്ക് ത്രീ ആയില്ലേ? Thank you. Like മൂന്നായിരം. ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ളത്. ഞാൻ ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്ത് ഇന്ന് രാത്രി തിരിച്ചു പോകും. പക്ഷെ എൻ്റെ കൂടെ ഉള്ളവരെ കാണുന്നില്ല. അപ്പം അവരെ തപ്പി നടക്കാൻ വേറെ സമയം ഞാൻ കണ്ടെത്തണം. പിന്നെ മുനീർക്ക് എന്തൊക്കെയാ, സുഖാണോ? ഞാനിത് അവിടെ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലായി. ഇവിടുന്ന് തിരിച്ചു പോകാം. ഞങ്ങൾ തിരിച്ചു പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്ക് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അതാ അവിടെ ഒരു ബോട്ടുണ്ട്. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞാൻ അടുത്തൊരു വീഡിയോ വേറെ എടുത്തിട്ട് കാണിച്ചു തരാം. ഇനി അടുത്ത ഇപ്പം ബോട്ട് കയറണം. ബോട്ട് കയറിയിട്ടുള്ള ലൈവ് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുന്നു. ഓക്കെ, ഇരുപത്തിരണ്ട് ആളുകളല്ലോ ലൈക്ക്.